ഹായ് ഹലോ, എല്ലാവർക്കും Allys ഹാപ്പി വേൾഡിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോ തട്ടുകടയിലും ഉത്സവപ്പറമ്പിലും ഒക്കെ കിട്ടുന്ന നല്ല ക്രിസ്പി ആയിട്ടുള്ള ഒരു മുളക് ബജിയുടെയും അതിൻ്റെ ഒപ്പം കിട്ടുന്ന നല്ല എരിവും പുളിയും മധുരവും ഒക്കെയുള്ള ഒരു ചട്നിയുടെയും റെസിപ്പിയാണ്. മുളകിൻ്റെ എരിവൊക്കെ കുറച്ചിട്ട് എങ്ങനെ ഈ ക്രിസ്പി ആയിട്ടുള്ള ബജി തയ്യാറാക്കാമെന്ന് നോക്കാം. ഇതിനായിട്ട് ഞാൻ ആദ്യമേ ഇവിടെ കുറച്ച് ചൂടുവെള്ളം എടുത്തിട്ടുണ്ട്. അതിലോട്ട് നമ്മൾ ഏത് മുളകാണോ ബജി തയ്യാറാക്കാൻ എടുക്കുന്നത് ആ മുളകൊന്ന് ഇട്ട് കൊടുക്കാം. അധികം എരിവുള്ള മുളകാണെങ്കിൽ ഇതുപോലെ ചൂടുവെള്ളത്തിലിട്ട് ഒരു 2 മിനിറ്റ് സമയമൊന്ന് ഇളക്കിയെടുത്താൽ മുളകിലുള്ള എക്സ്ട്രാ എരിവെല്ലാം ഒന്ന് മാറ്റിയെടുക്കാവുന്നതാണ്. ഇനി ഇതൊരു പാത്രത്തിലോട്ട് മാറ്റി അതിൻ്റെ വെള്ളമെല്ലാം ഒന്ന് ഡ്രെയിൻ ചെയ്യാനായിട്ട് ഒരു അരിപ്പയിലോട്ട് മാറ്റി വെക്കാം. ഒരു 2 മിനിറ്റ് സമയം അതിലെ വെള്ളം ഒന്ന് പോകാനായിട്ട് മാറ്റി വെക്കാം. അല്ലെങ്കിൽ വെള്ളം ഒന്ന് തുടച്ചെടുത്താലും മതിയാകും. ആ സമയം കൊണ്ട് ഇതിലോട്ടുള്ള ബാറ്റർ തയ്യാറാക്കാനായി ഞാൻ 1.5 കപ്പ് കടലമാവാണ് എടുത്തിരിക്കുന്നത്. അതിലോട്ട് 3 ടേബിൾ സ്പൂൺ അരിപ്പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. വറുത്ത അരിപ്പൊടിയാണ്, ഇടിയപ്പത്തിനും പത്തിരിക്കും ഒക്കെ എടുക്കുന്ന വറുത്ത അരിപ്പൊടിയാണ് എടുത്തിരിക്കുന്നത്. 1 ടീസ്പൂൺ എരിവുള്ള മുളക് പൊടിയും 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും ഒരു 1/4 ടീസ്പൂൺ പെരിഞ്ചീരകം വലിയ ജീരകത്തിൻ്റെ പൊടിയും 1/4 ടീസ്പൂൺ കായത്തിൻ്റെ പൊടിയും ചേർക്കുന്നുണ്ട്. എരിവ് നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ച് മുളക് പൊടിയുടെ അളവ് കൂട്ടുകയോ കുറയ്ക്കുകയോ ചെയ്യാം. ഇനി 1 ടീസ്പൂൺ ഉപ്പും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി പൊടികളെല്ലാം നല്ല പോലെ ഒന്ന് മിക്സാക്കിയെടുക്കാം. ഇതുപോലെ ഒരു വിസ്കോ സ്പൂണോ വെച്ചിട്ട് നല്ലപോലെ പൊടികളെല്ലാം ഒന്ന് മിക്സാക്കിയെടുക്കണം. ഇനി ഇതിലോട്ട് വെള്ളം ചേർത്ത് നമുക്കിതിൻ്റെ ബാറ്റർ റെഡിയാക്കാം. 1.5 കപ്പ് കടലമാവ് ചേർത്തിരിക്കുന്നതുകൊണ്ട് തന്നെ 1 കപ്പ് വെള്ളം നമുക്ക് ഈസി ആയിട്ട് ചേർത്ത് കൊടുക്കാൻ പറ്റും. അപ്പം ഞാൻ എന്താ 1 കപ്പ് വെള്ളം 2 പ്രാവശ്യമായിട്ട് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ വെള്ളം ചേർക്കുമ്പോൾ ശ്രദ്ധിച്ച് വേണം ചേർത്ത് കൊടുക്കാനായിട്ട്. ആ കടലമാവിൻ്റെ അരിപ്പൊടിയുടെ ഒക്കെ വ്യത്യാസത്തിനനുസരിച്ചിട്ട് ഇത്തിരി വെള്ളം അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഒന്ന് ആയെന്നിരിക്കും. അതുകൊണ്ട് കുറച്ച് കുറച്ചായിട്ട് ഒഴിച്ചു കൊടുക്കണം. ഞാനിപ്പോൾ ഇതാ ഒരു 1/2 കപ്പ് വെള്ളം കൂടി വീണ്ടും ചേർത്ത് കൊടുത്തിട്ടുണ്ട് 2 പ്രാവശ്യമായിട്ട്. അതും കൂടി ചേർത്തിട്ട് ദാ ഈ ഒരു കൺസിസ്റ്റൻസിയിൽ നമുക്ക് ബാറ്റർ ഒന്ന് റെഡിയാക്കിയെടുക്കണം. ഇതുപോലെ ആയിരിക്കണം ബാറ്റർ കിട്ടേണ്ടത്. കുറച്ച് തിക്കായിട്ടുള്ള ബാറ്റർ ആയിരിക്കണം, എന്നാലാണ് ബജ്ജി ഉണ്ടാക്കുമ്പോൾ മുളകിലോട്ട് അത് പിടിച്ചു വരത്തുള്ളൂ. ആ സമയം കൊണ്ട് ദാ നമ്മുടെ മുളകിലെ വെള്ളമെല്ലാം ഒന്ന് പോയിട്ടുണ്ട്. ഇനി മുളകിൻ്റെ എരിവ് കുറച്ചും കൂടി ഒന്ന് കുറയ്ക്കാൻ വേണ്ടിയിട്ട് ഇതുപോലെ നടുവേ ഒന്ന് കട്ട് ചെയ്തിട്ട് അതിൻ്റെ ഉള്ളിലുള്ള കുരുക്കളെല്ലാം ഒന്ന് എടുത്തു മാറ്റാം. ഇതുപോലെ സീഡെല്ലാം ഒന്ന് മാറ്റിയെടുത്താൽ നമ്മുടെ ബജിക്ക് അധികം എരിവുണ്ടായിരിക്കുന്നതല്ല, കുട്ടികൾക്കൊക്കെ കഴിക്കാനും പറ്റും. ഇനി അതിൽ ആ കുരുവുണ്ടെങ്കിൽ ഇതുപോലൊന്ന് കൊട്ടിക്കളഞ്ഞാൽ മതി. കണ്ടോ, ദാ ഇതുപോലെ ഒട്ടും സീഡ്സ് ഒന്നും ഇല്ലാതെ നമുക്ക് മുളക് റെഡിയാക്കി എടുക്കാൻ പറ്റും. അധികം എരിവുള്ള മുളകാണ് കിട്ടുന്നതെന്നുണ്ടെങ്കിൽ ഇതുപോലൊന്ന് ചെയ്താൽ മതി. ഇതുപോലെ താഴെ വരെ നടുവേ കീറിയെടുത്താലും കുഴപ്പമൊന്നുമില്ല. നടുവേ കീറിയെടുക്കരുത്. അങ്ങനെ എടുത്താൽ നമ്മൾ ബജ്ജി ഉണ്ടാക്കുമ്പോൾ ആ ഒരു ഷേപ്പിൽ, ബജ്ജിയുടെ ഷേപ്പിൽ കിട്ടത്തില്ല. ഇതുപോലൊന്ന് കട്ട് ചെയ്ത് കുരുക്കളെല്ലാം ഒന്ന് കളഞ്ഞെടുക്കാം.
ഇതുപോലെ ഇങ്ങ് താഴറ്റം വരെ ഒന്ന് കട്ട് ചെയ്തെടുത്താലും കുഴപ്പമൊന്നുമില്ല. ഇനി നമുക്ക് ബജ്ജി ഉണ്ടാക്കാനായിട്ട് തുടങ്ങാം. ഉണ്ടാക്കാനായിട്ട് തുടങ്ങുന്നതിന് തൊട്ട് മുമ്പായി ഒരു അര ടീസ്പൂൺ ബേക്കിംഗ് സോഡയിലോട്ട് ഒരു 2 ടീസ്പൂൺ വെള്ളവും കൂടി ചേർത്തിട്ട് നമുക്ക് ബാറ്ററിലോട്ട് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇപ്പോഴാണ് നമ്മുടെ ബാറ്ററുടെ കറക്റ്റ് കൺസിസ്റ്റൻസിയിൽ റെഡിയായിരിക്കുന്നത്. ഞാനൊരു മുളക് ഇതുപോലെ ഒന്ന് ഡിപ്പ് ചെയ്ത് കാണിച്ചു തരാം. ഇതാ കണ്ടോ, ഇതുപോലെ മുളകിലോട്ട് നല്ല പോലെ ബാറ്റർ പിടിച്ചു വരണം. ഇതുപോലെ ഒരു സ്പൂൺ മുക്കിയെടുക്കുമ്പോൾ ഇതുപോലെ ആ സ്പൂണിലോട്ട് ഒന്ന് പറ്റി പിടിച്ചിരിക്കണം. അതാണ് കറക്റ്റ് കൺസിസ്റ്റൻസി. ഇനി നമുക്ക് ബജ്ജി ചൂടാനായിട്ട് ഒരു പാത്രത്തിലെ എണ്ണ നല്ല പോലെ ചൂടായി വരണം. നല്ല ഹൈ ഫ്ലെയിമിൽ തന്നെ ചൂടായി വന്ന എണ്ണയിലോട്ട് ഓരോ മുളകും ഇതുപോലെ ഒന്ന് ഡിപ്പ് ചെയ്ത് ഇട്ട് കൊടുക്കാം. ഞാനിപ്പോൾ ഇതാ 2-3 ഒന്നിച്ചാണ് ഇട്ട് കൊടുക്കുന്നത്. നിങ്ങളുടെ പാത്രത്തിൻ്റെ വലുപ്പത്തിനനുസരിച്ച് വേണം ഇതുപോലെ ഇട്ട് കൊടുക്കാനായിട്ട്. ഒരു സൈഡൊന്നായി കഴിയുമ്പോൾ അതിൻ്റെ ആ കൊമളകളൊക്കെ ഒന്ന് വരുന്നത് കുറയും. അപ്പം മറിച്ചിട്ട് കൊടുത്ത് മറു സൈഡ് കൂടി നമുക്കൊന്ന് ഒരു നല്ലൊരു ബ്രൗൺ കളർ ആകുന്നിടം വരെ ഫ്രൈ ആക്കി എടുക്കാം. അപ്പോഴാണ് നല്ലപോലെ ഒന്ന് ക്രിസ്പി ആയിട്ടും കൂടി വരിക. രണ്ട് സൈഡ് ഇതുപോലെ തനിയെ ചിലപ്പം മറിഞ്ഞു വരും. ഇനി മറിഞ്ഞു വന്നില്ല എന്നുണ്ടെങ്കിൽ ഇതുപോലെ ഒന്ന് മറിച്ചിട്ട് കൊടുത്താൽ മതി. ഇപ്പോൾ ഇതാ രണ്ട് സൈഡ് നല്ല പോലെ ഒന്ന് മൊരിഞ്ഞ് ക്രിസ്പിയായി വന്നിട്ടുണ്ട്. എണ്ണയിൽ നിന്നും കോരി മാറ്റാം. ഒട്ടും എണ്ണയൊന്നും കുടിക്കത്തില്ല കേട്ടോ, ഇതുപോലെ ചെയ്തെടുക്കുക. ഞാനിപ്പോൾ ഇതാ രണ്ടെണ്ണമാണ് വീണ്ടും രണ്ടാമത്തെ പ്രാവശ്യം ഇട്ട് കൊടുക്കുന്നത്. പാത്രം ചെറുതായതുകൊണ്ട് രണ്ടെണ്ണം ഇട്ട് കൊടുക്കുമ്പോഴാണ് ആ ഒരു കറക്റ്റ് ഷേപ്പിൽ കിട്ടുന്നത്. അല്ലെങ്കിൽ ഇച്ചിരി വളഞ്ഞും പൊളഞ്ഞും ഒക്കെ പോവും. ഇപ്പോൾ ഇതാ രണ്ടാമത്തെ ഇട്ട് കൊടുത്ത് നല്ല പോലെ ഒന്ന് ഫ്രൈ ആക്കിയെടുക്കാം. ആദ്യം ഇട്ട് കൊടുത്തതിൻ്റെ എന്തെങ്കിലും പൊട്ടും പൊടിയൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് കോരി മാറ്റിയിട്ട് വേണം രണ്ടാമത്തെ ഇട്ട് കൊടുക്കാനായിട്ട്. ഇപ്പോൾ ഇതാ അതും ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇതുപോലെ തന്നെ മുഴുവൻ ബജിയും നമുക്കൊന്ന് തയ്യാറാക്കിയെടുക്കാം. ഇപ്പം ഞാൻ എന്താ അത് മുഴുവൻ ഇവിടെ ഒന്ന് ഫ്രൈ ചെയ്തെടുത്തിട്ടുണ്ട്. ഇതുപോലെയായിരിക്കും ഉണ്ടാവുക. ഇനി ബാക്കി ഒന്ന് ബാറ്ററിലോട്ട് കുറച്ച് സവോളയും കറിവേപ്പിലയൊക്കെ അരിഞ്ഞിട്ട് ഞാൻ എന്താ ഇതുപോലെ കുറച്ച് പക്കോട റെഡിയാക്കിയിട്ടുണ്ട്. നല്ല ക്രിസ്പി പക്കോടയാണ്. ഇനി ഇതിൻ്റെ ചട്നി ഉണ്ടാക്കാനായിട്ട് ഒരു സവോള, ഒരു മീഡിയം സൈസിലുള്ള സവോള ഇതുപോലൊന്ന് കട്ട് ചെയ്ത് മിക്സ്ഡ് ജാറിലോട്ട് ഇട്ട് കൊടുക്കാം. 2 ടീസ്പൂൺ എരിവുള്ള മുളക് പൊടിയാണ് ചേർത്ത് കൊടുക്കുന്നത്. ഒരു അര ടീസ്പൂൺ ഉപ്പ് ചേർത്ത് കൊടുക്കാം. 1 ടീസ്പൂൺ പഞ്ചസാര ചേർത്ത് കൊടുക്കാം. ഒരു ചെറിയ നെല്ലിക്ക വലുപ്പത്തിലുള്ള പുളി ഞാനൊന്ന് കുതിരാനിട്ടിട്ടുണ്ടായിരുന്നു, അതും കൂടി ഇട്ട് കൊടുക്കാം. ഇതിന് പകരം നാരങ്ങാനീരോ വിനാഗിരിയോ ചേർക്കാവുന്നതാണ്. 1 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ തന്നെ ചേർത്ത് കൊടുക്കണം. ചെറുതായിട്ടൊന്ന് ചൂടാക്കിയിട്ട് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. എല്ലാം കൂടി നല്ല പോലെ ഒന്ന് അരച്ചെടുക്കാം. അരച്ചതിന് ശേഷവും വെളിച്ചെണ്ണ ചേർത്ത് മിക്സ് ചെയ്താൽ മതിയാകും. ഇപ്പോൾ ടേസ്റ്റി ചട്നി റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. വീഡിയോ ഇഷ്ടമായെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. എല്ലാവർക്കും നന്ദി. Thank you.